മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ശ്രീ ജോസഫ് മേലുക്കാരൻ, ഈ ഇല്ലീഗൽ ഇമിഗ്രൻസ് എന്ന് പറയുന്ന ആ ഒരു വിഭാഗം നമ്മൾ കണക്കെടുത്ത് നോക്കുമ്പോൾ ലക്ഷക്കണക്കിന് വരും. അത് ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, വിവിധ രാജ്യങ്ങളിൽ നിന്ന്. AMERICA യെ പോലെയുള്ള ഇത്രയും സമ്പൽ സമൃദ്ധമായിട്ട് വളരെ വളരെയധികം സെക്യൂരിറ്റി ഉള്ള ഒരു രാജ്യത്തേക്ക് ഇവർ എങ്ങനെയാണ് ഈ അനധികൃതമായി എത്തിച്ചേരുന്നത്? ആ റൂട്ട് എങ്ങനെയാണ്? അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാം.
മൂന്ന് നാല് തലത്തിലാണ് ഈ ഇമിഗ്രേഷൻ അനധികൃതമായിട്ടുള്ള കുടിയേറ്റം വരുന്നത്. ഒന്ന്, ഇവിടുത്തെ border security catch and release എന്ന് പറഞ്ഞാൽ cat catch the the illegal border crossing. അത് കഴിഞ്ഞിട്ട് ഡീറ്റെയിൻ ചെയ്യാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് they release them. Catch and റിലീസിൽ ഒരുപാട് പേര്. അപ്പോൾ അതൊരു നോർമൽ പ്രൊസീജിയറായി. എങ്ങനെയായാലും AMERICA യ്ക്ക് അകത്ത് വന്ന് പേര് കൊടുത്ത് അവരെ അവരെ ഡീറ്റെയിൻ ചെയ്ത് അവരെ പിന്നെ വെറുതെ വിടുന്നു. അപ്പം പിന്നെ അവർ അവരുടെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ അതങ്ങനെ ഒരു പതിവായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇഷ്ടംപോലെ ആളുകൾ മറ്റ് AMERICA മറ്റ് സൗത്ത് AMERICA യിൽ നിന്നും സെൻട്രൽ AMERICA യിൽ നിന്നും മറ്റു രാജ്യങ്ങളിലും ഒത്തിരി ആൾക്കാർ ഒഴുക്ക് കൂടി. പ്രത്യേകിച്ച് ബൈഡൻ്റെ സമയത്ത് ഇതൊരു തരം ഒരു വിധത്തിൽ പറഞ്ഞാൽ എൻകറേജ് ചെയ്യുന്ന ഒരു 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 ഫീലിംഗ്, അങ്ങനെ ഒരു ധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ടാണ് ഇന്ത്യയിൽ നിന്നൊക്കെ എത്ര ഇപ്പോൾ ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിലെ തന്നെ തൊണ്ണൂറ്റാറായിരം ഇന്ത്യക്കാർ സദേൺ ബോർഡർ കടന്ന് MEXICO യിൽ കൂടെ ഇവിടെ വന്നു. അതേസമയം ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിൽ നയൻറ്റി തൗസൻഡ് ഇന്ത്യൻസ് ക്രോസ്ഡ്. അതുകൂടാതെ കാനഡ വഴി വരുന്നവരുണ്ട്, കാനഡയിലെത്തിയിട്ട് അത് കഴിഞ്ഞ് ബോർഡർ ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് വരുന്നുണ്ട്. പിന്നെ ഇത് കൂടാതെ വേറൊരു വിഭാഗമുണ്ട്. ആ വിഭാഗം എന്ന് പറയുന്നത് ഇവിടുത്തെ ടൂറിസ്റ്റ് വിസയിൽ വന്നിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും എൻ്റർടൈൻമെൻറ്റ് വിസയിൽ, ഇപ്പോൾ ഇവിടെ പല കലാപരിപാടികൾക്ക് ഇപ്പോൾ ഇരുപത്തഞ്ച് പേരോ മുപ്പത് പേരോ ഒരു ടീമിലുണ്ടെങ്കിൽ അവർ പറയും ഇതിൻ്റെ സഹായികളായിട്ട് കുറേ അമ്പത് പേർക്ക് വിസ വേണം, അമ്പത് പേർക്ക് ഇൻവിറ്റേഷൻ വേണം. അപ്പോൾ ആ അമ്പത് പേര് വേണം, അതിൽ കുറേ പേരൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ മുങ്ങും. അതുപോലെ തന്നെ ഇങ്ങനെ കോൺഫറൻസിന് വരുന്നവർ, അതിനും കുറേ പേര് മുങ്ങും. പിന്നെ വല്ല പ്രീച്ചിങ്ങിന് വേണ്ടിയിട്ട്, ഏത് മതമായിക്കോട്ടെ, ഹിന്ദുസ് ആയിക്കോട്ടെ ക്രിസ്ത്യാനി ആയിക്കോട്ടെ, പല പ്രീച്ചിങ്ങിന് വേണ്ടിയിട്ട് ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. അവരും കുറേ കഴിയുമ്പോൾ അവരും മുങ്ങും. പിന്നെ പത്രപ്രവർത്തനം എന്ന് പറഞ്ഞിട്ട് കുറേ പേര് വരും, അവരിലും കുറേ പേര് മുങ്ങും. അങ്ങനെ ഇന്ന ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം പ്യൂ ചാരിറ്റബിൾ ഫൗണ്ടേഷൻ്റെ സ്റ്റഡി അനുസരിച്ച് ഈ ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിൽ തന്നെ ഏതാണ്ട് ഏഴ് ലക്ഷത്തോളം ഇങ്ങനെ ഉള്ള അനധികൃത കുടിയേറ്റത്തിൽപ്പെട്ടിട്ട് ഇങ്ങനെ അങ്ങനെ വന്നവരും അതുപോലെ തന്നെ വിസ ഓവർ സ്റ്റേ ചെയ്ത ആളുകളും കൂടിയിട്ട് അത്രയുണ്ട്. ഇപ്പം ഏതാണ്ട് എട്ടോ ഒമ്പതോ ലക്ഷം പേര് ഈ കാറ്റഗറിയിൽ അനധികൃതമായിട്ട് AMERICA യിൽ ഇവിടെ താമസിക്കുന്നുണ്ട്. പല റെസ്റ്റോറൻറ്റുകളിലും പല കൺവീനിയൻസ് സ്റ്റോറ്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇവരെ അക്കോമഡേറ്റ് ചെയ്യാവുന്ന രീതിയിൽ ഇങ്ങനെ ക്യാഷായിട്ട് ശമ്പളം കൊടുക്കുന്ന അങ്ങനെ പല അഡ്ജസ്റ്റ്മെൻറ്റിലും ഇവരൊക്കെ ഇങ്ങനെ തട്ടിമുട്ടി അങ്ങനെ പോകുന്നു. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇത്രയും ഇന ഇപ്പം ഈ ഈ കഴിഞ്ഞ ഒരു നാല് വർഷത്തെ ഇമിഗ്രേഷൻ ഈ കുടിയേറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആളുകൾ മറ്റേ പഞ്ചാബിൽ നിന്നോ ആന്ധ്രാപ്രദേശിൽ നിന്നോ ഗുജറാത്തിൽ നിന്നോ, ഈ മൂന്ന് സ്റ്റേറ്റുകളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്നിരുന്നത്. അവരൊക്കെ ഏതാണ്ട് പതിനായിരം പതിനയ്യായിരം ഡോളർ ചെലവാക്കിയിട്ടാണ് വരുന്നത്. ആദ്യം അത് കഴിഞ്ഞ് പ്ലെയിനിൽ ഫ്രാൻസിലെവിടെയോ വന്ന് ഇറങ്ങും. അവിടെ നിന്ന് പിന്നെ ആഫ്രിക്കയിൽ വരും. ആഫ്രിക്കയിൽ നിന്ന് ഗ്വാട്ടിമാലയിലോ അല്ലെ എൽസാൽവഡോറിലോ എവിടെയെങ്കിലും വരും. അവിടെ നിന്ന് പല രാജ്യങ്ങൾ കടന്നിട്ട് ഇങ്ങനെ ട്രക്കിൽ ഒളിഞ്ഞും പാത്തും കിടന്നും, അതുപോലെ തന്നെ MEXICO യിൽ കൂടെ വളരെ പേടിച്ചിട്ടാണ് ഇവരെ വരുന്നത്. കാർട്ടലിന് ഇങ്ങനെ ഡ്രഗ് കാർട്ടലിന് ഏതാണ്ട് മൂവായിരം മൂവായിരം തുടങ്ങി ഏഴായിരം ഡോളർ വരെ കൊടുത്തിട്ടാണ് അവർ ബോർഡറിൽ എത്തിക്കുന്നത്. ആ ബോർഡറിൽ എത്തിക്കുമ്പോൾ തന്നെ ഓരോ പെണ്ണുങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ഒരു കിറ്റ് കൊടുക്കുന്നതാണ് ഞാൻ വായിച്ചത്. അതായത് ബർത്ത് കൺട്രോൾ പിൽസും ഉണ്ട്. കാരണം പോണ വഴിക്ക് അവർ റേപ്പ് ചെയ്യപ്പെടാം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ബർത്ത് കൺട്രോൾ പിൽസ് വരെ കൊടുക്കും. അതുപോലെ തന്നെ അത്ര ഇൻസെക്യൂർ ആണ് ഈ യാത്ര എന്ന് പറയുന്നത്. ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഓരോരുത്തർ ഇത്രയും പൈസയും ചിലവാക്കി ഇത്രയും അൺസെക്യൂർ ആയിട്ടുള്ള ഒരു വഴികളിലൂടെയാണ് ബോർഡറിലെത്തുന്നത്. ബോർഡറിലെത്തുമ്പോൾ അവിടെ ഒന്നിലെ ചെളി നിറഞ്ഞ തോടിക്കൂടെ നീന്തി കിടക്കണം, അതല്ലെങ്കിൽ മൂർച്ചയുള്ള ഫെൻസിൽ കൂടെ അതിൻ്റെ ഇടയിൽ കൂടെ തിക്കും ചെരിഞ്ഞ് പുറത്ത് പുറത്ത് അകത്തേക്ക് മറ്റേ ബോർഡർ ബോർഡർ കടന്നു വരണം. ഇത്രയധികം ത്യാഗങ്ങൾ അനുഭവിച്ചിട്ടാണ് ഈ ഓരോരുത്തരും ഇതിനകത്തേക്ക് ഇതിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ ഇത് വലിയൊരു കുറ്റമല്ല എന്നൊരു ധാരണയുണ്ട്. ഇത് ബൈഡൻ അഡ്മിനിസ് ഡെമോക്രാറ്റിക് അഡ്മിനിസ്ട്രേഷൻ ഈ കുടിയേറ്റം എൻകറേജ് ചെയ്യുന്നുള്ളൊരു ധാരണയുണ്ട്. ഇതിൻ്റെയൊക്കെ വെളിച്ചത്തിലാണ് അനധികൃതമായിട്ടുള്ള ഈ കുടിയേറ്റം ഇത്രയധികം നമ്പറിൽ ഇത്രയധികം പെരു പെരുത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ.